Darsana world മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്നുള്ളത് തമ്പനിയിൽ കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണും. YouTube നിന്ന് വരുമാനം നേടണമെന്ന് എല്ലാവർക്കും ആഗ്രഹം കാണും. അപ്പോൾ നമ്മുടെ മനസ്സിൽ ആദ്യം വരുന്ന എന്താണ്? നമ്മളെ നെഗറ്റീവ് പറയുന്നവർ. ആ ഞാൻ ആ വീഡിയോ എടുക്കുമ്പോൾ അവരെന്ത് പറയും, അവർ കളിയാക്കോ. എനിക്കും വന്നിട്ടുള്ളൊരു കാര്യമാണ്, നിങ്ങൾക്കും അങ്ങനെ ആയിരിക്കും. ഇപ്പം നമ്മളെ പത്ത് പേര്, പത്തിൽ ഒൻപത് പേര് നമ്മളെ സപ്പോർട്ട് ചെയ്തിട്ട് ഒരാളായിരിക്കും നമ്മളെ നെഗറ്റീവ് പറയുന്നത്. പക്ഷെ നമ്മുടെ മനസ്സിൽ ആ നെഗറ്റീവ് മാത്രമേ കിടക്കുള്ളൂ. നെഗറ്റീവ് പറയുന്നവരാരും നമുക്ക് ചെലവിന് തരുന്നില്ല. ചെലവിന് തരുന്നില്ല എന്ന് മാത്രമല്ല, നമുക്കൊരാപത്ത് വരുമ്പോൾ ഇവരാരും കാണത്തില്ല. മാറി നിന്ന് നമ്മളെ കുറ്റം പറയത്തേ ഉള്ളൂ. അതൊക്കെ മനസ്സിലാക്കാൻ എനിക്കും കുറേ സമയം എടുക്കേണ്ടി വന്നു. ഇപ്പോൾ ഈ അടുത്താണ് ഞാൻ YouTube channel തുടങ്ങി അതിൽ നിന്ന് എന്തെങ്കിലും പത്ത് രൂപയെങ്കിൽ പത്ത് രൂപ എനിക്ക് സമ്പാദിക്കണമെന്നുള്ളൊരാഗ്രഹം വന്നത്. അതുപോലുള്ളവർ ശരിക്കും കാണും. YouTube നമുക്ക് എങ്ങനെ സബ്സ്ക്രൈബേഴ്സിനെ കൂട്ടാം? ആരും തുടക്കത്തിൽ വന്ന ഒരു വീഡിയോ ഇട്ട ഉടനെയൊന്നും അത് റീച്ച് ആകാനൊന്നും പോകുന്നില്ല. നമ്മൾ കുറേ പരിശ്രമിക്കണം. നമ്മൾ കുറേ ആൾക്കാരുടെ അടുത്ത് പുതിയ ചാനൽ തുടങ്ങി അതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം നമ്മൾ കുറേ പേരെടുത്ത് പറയണം. ഞാൻ തന്നെ തുടങ്ങിയ സമയത്ത് എനിക്ക് കുറേ പേരെടുത്ത് പറഞ്ഞിട്ട് എനിക്ക് നൂറ് നൂറ് സംതിങ് അത്രയൊക്കെ കിട്ടിയിട്ടുള്ളൂ. ഞാൻ YouTube videos കാണുമ്പോൾ അതിന് താഴെ കണ്ട കുറേ കമൻറ്റുകളാണ്, സപ്പോർട്ട് ചെയ്യൂ, കുറേ സാധാരണക്കാർ, തുടക്കക്കാർ എന്നെ സപ്പോർട്ട് ചെയ്താൽ തിരിച്ച് സപ്പോർട്ട് ചെയ്യാം. അങ്ങനെ ഞാനും കുറേ പേരെടുത്ത് പറഞ്ഞ് അവരും എന്നെ സപ്പോർട്ട് ചെയ്ത് ഞാനും അവരെ സപ്പോർട്ട് ചെയ്താണ് ഇത്ര കുറച്ച് പേരെ എനിക്ക് സബ്സ്ക്രൈബേഴ്സ് ഉള്ളൂ. എനിക്ക് ഭയങ്കരമായിട്ട് കൂടിയെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ ഞാനൊരു കാര്യം പറയാം, കുറേ വ്യൂസും കുറേ സബ്സ്ക്രൈബേഴ്സും ഉള്ള ശരിക്കും യൂട്യൂബേഴ്സ് ഉണ്ട്. നമ്മൾ സാധാരണക്കാരെല്ലാം എന്തുവാ, അവരെ വീഡിയോസ് കണ്ട് അവരെ സപ്പോർട്ട് ചെയ്യും. അവരാരും നമ്മൾ തിരിച്ച് സപ്പോർട്ട് ചെയ്യാൻ പോകുന്നില്ല. അവർക്ക് റീച്ചൊക്കെ കിട്ടിക്കഴിയുമ്പോൾ പിന്നെ അവർ വീഡിയോ ഇടുന്നതിലും കമൻസ് പോലും അവർ ശ്രദ്ധിക്കാറില്ല. കുറച്ച് കമൻറ്റിന് അങ്ങനെ റിപ്ലൈ തരും, അങ്ങനെയൊക്കെയുള്ളൂ. പക്ഷെ നമ്മളെപ്പോലെ ഈ തുടക്കക്കാർ, കുറച്ച് സബ്സ്ക്രൈബേഴ്സ് ഉള്ളവർ, അവരങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ഒന്ന് സഹായിച്ചു നോക്കി നമുക്ക് സക്സസ് ആവാൻ പറ്റും. ഇടുന്ന വീഡിയോ ആയാലും സബ്സ്ക്രൈബേഴ്സ് ആയാലും നമ്മൾ അങ്ങോട്ടൊന്ന് സപ്പോർട്ട് ചെയ്ത് അവർ തിരിച്ച് ഉറപ്പായിട്ടും അവർ സപ്പോർട്ട് ചെയ്യും. അതുപോലെ എല്ലാവരും ഒന്ന് ഒരുമിച്ച് നിന്ന് നോക്കിയേ. ഇതുപോലെ ചിന്തിക്കുന്ന ശരിക്കും പേര് നമ്മുടെ ചുറ്റും കാണും. ഇപ്പോൾ എൻ്റെ വീഡിയോ എൻ്റെ വീഡിയോ അധികം വ്യൂസ് ഒന്നും ഇതുവരെ കിട്ടിയിട്ടില്ല. ഷോർട്സ് ഇടുമ്പോഴാണ് വ്യൂസും ലൈക്കും കിട്ടുന്നത്. അല്ലാതെ വീഡിയോ ഞാൻ ഒരു വീഡിയോ രണ്ട് വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, അതിലൊന്നും അധികം വ്യൂസോ ഒന്നും എനിക്ക് കിട്ടിയിട്ടില്ല. പക്ഷേ എല്ലാവരും ഒന്ന് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് സഹായിച്ചു നോക്കിയേ, ഇടുന്ന വീഡിയോ സപ്പോർട്ട് ചെയ്ത് കമൻറ്റ് ചെയ്ത് നല്ല രീതിയിലൊന്ന് സപ്പോർട്ട് ചെയ്ത് നോക്കിയേ, നമ്മളെ പോലുള്ളവർക്കും എന്തെങ്കിലുമൊക്കെ ആകാൻ പറ്റും. ഒന്നും ഒന്നിനും പറ്റില്ല, ഒന്നും നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റില്ല എന്ന് വിചാരിച്ചിരിക്കുന്നവർക്ക് പോലും ചെറിയ ചെറിയ നമ്മുടെ വീട്ടിൽ നടക്കുന്ന കാര്യങ്ങളും നമ്മൾ പോകുന്ന സ്ഥലങ്ങളും അങ്ങനെയൊക്കെ ഒന്ന് വീഡിയോ എടുത്ത് നല്ല രീതിയിലൊന്ന് തുടക്കത്തിൽ നമ്മൾ ഇട്ട ഉടനെയൊന്നും അത് കുറേ തെറ്റുകളാണ് കുറേ തെറ്റുകളാണ് അതെല്ലാം തിരുത്തി തിരുത്തി നമുക്ക് റെഡിയായി വരാൻ പറ്റും.
ഇതുപോലെ ആരൊക്കെ ചിന്തിക്കുന്നെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഫുള്ള് നമ്മൾ ഷോർട്സ് ഇട്ട് നമുക്ക് അതിൽ നിന്നൊരു ഇൻകം കിട്ടാൻ സാധ്യത കുറവാണ്. കാരണം വീഡിയോ ഇടുന്ന വ്യൂസും ഷോർട്സ് ഇടുന്ന വ്യൂസും തമ്മിൽ നല്ല വ്യത്യാസമുണ്ട്. അപ്പോൾ നമ്മൾ ദിവസം ഓരോ വീഡിയോ, ചെറിയ ചെറിയ വീഡിയോ ആയാലും ഓരോ വീഡിയോ വെച്ചിട്ടാൽ മതി, സക്സസ് ആവും. പിന്നെ എല്ലാവരുടെ പറഞ്ഞൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടും സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമുക്ക് വിജയിക്കാൻ പറ്റും, ഉറപ്പായിട്ടും പറ്റും. പിന്നെ പിന്നെ നമ്മുടെ വീഡിയോ ഒന്ന് റീച്ചായി കിട്ടിക്കഴിഞ്ഞാൽ എല്ലാവരും നമ്മുടെ വീഡിയോ കാണും. ആദ്യമൊന്നും ആരും കാണത്തില്ല. അപ്പോൾ നമ്മളെപ്പോലുള്ളവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കും വിജയിക്കാം. ഇതുപോലെയുള്ള തുടക്കക്കാരെ സപ്പോർട്ട് ചെയ്തിട്ടുള്ള വീഡിയോയുമായി ഇനിയും ഞാൻ വരുന്നതാണ്. എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമുക്കും വിജയിക്കണ്ടേ? അപ്പം ടാറ്റാ.